മൂന്നാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ക്വസ്റ്റ്യൻ പേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മൂന്നാം ക്ലാസ്സിലെ ഹൈസ്കൂൾ അറ്റാച്ച്ഡ് മൂന്നാം ക്ലാസ്സിലെ സംസ്കൃതം പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. ആ ചോദ്യപേപ്പറാണ് നിങ്ങൾക്ക് ഒരു മോഡലായിട്ട് നൽകുന്നത്. ഏതാണ്ട് ഇതേ മോഡൽ തന്നെയായിരിക്കും നമ്മുടെ UP individual മറ്റേ അൺഅറ്റാച്ച്ഡ് UP, സ്വതന്ത്ര UP-യിലും അല്ലെങ്കിൽ ഇതുപോലെ തന്നെയായിരിക്കും നമ്മുടെയും ചോദ്യപേപ്പറുകൾ വരിക. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായിട്ടുള്ളൊരു മാതൃകയായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഉത്തരം എഴുതുന്നതിന് 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഏതെങ്കിലും 4 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. ഉത്തരം എഴുതുന്നതിന് ദേവനാഗരി ലിപി ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവനാഗരി ലിപി എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്കൃത ലിപി തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം നോക്കൂ. സംഖ്യാനുസാരം ചിത്രം വർണ്ണൈഹി ലിംപതു. അതിൻ്റെ മലയാളം നമുക്കിവിടെ തന്നെ നൽകിയിട്ടുണ്ട്. സംഖ്യ അനുസരിച്ച് ചിത്രത്തിന് നിറം കൊടുക്കുക. അപ്പോൾ ഇവിടെ ഏതൊക്കെ സംഖ്യകളുണ്ട് പറഞ്ഞോളൂ. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച. നമ്മൾ നിറങ്ങൾ ഏറ്റവും അവസാനത്തെ പാഠഭാഗത്തിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്കത് ചെയ്യാൻ കഴിയും. ഒന്നിൽ കൊടുക്കേണ്ട വർണ്ണം ഏതാണ്? രക്തവർണ്ണ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ക്രയോൺസ് കരുതണം. ഒരു കാരണവശാലും സ്കെച്ച് കരുതരുത്. കാരണം നമ്മുടെ ചോദ്യപേപ്പർ സ്കെച്ച് കുതിർന്ന് നശിച്ചു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് കൃത്യമായിട്ട് ക്രയോൺസ് തന്നെ കരുതാൻ എല്ലാ രക്ഷിതാക്കളും കുട്ടികളും ശ്രദ്ധിക്കുക. ഓക്കെ, ഒന്നാമത്തെ വർണ്ണം ഏതാണ്? രക്തവർണ്ണ. രക്തവർണ്ണ എന്ന് കേട്ടാൽ തന്നെ നമുക്കറിയാം ഏത് നിറമാണ്? ചുവപ്പ് നിറം അല്ലേ? രണ്ടാമത്തെയോ ഹരിതവർണ്ണ. ഉത്തമം. അതേത് നിറമാണ്? ഹരിതം, പച്ച അല്ലേ? മൂന്നാമത്തെ പീതവർണ്ണ. പീതവർണ്ണ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും എല്ലാം പഠിച്ചിട്ടുണ്ട്. പീതവർണ്ണ മഞ്ഞ നിറം. കൃഷ്ണവർണ്ണ. കൃഷ്ണവർണ്ണ എന്ന് വെച്ചാൽ എന്താണ്? നാലാമത്തെ കൃഷ്ണവർണ്ണ കറുപ്പ്. അഞ്ചാമത്തെ നീലവർണ്ണ. നമുക്ക് കേട്ടാൽ തന്നെ അറിയാം നീലവർണ്ണ. അപ്പോൾ അത് ചുവപ്പ്, പച്ച, മഞ്ഞ, കറുപ്പ്, നീല, ഇങ്ങനെ നിറങ്ങൾ കൊടുത്താൽ ഇവിടെ എളുപ്പത്തിൽ നമുക്ക് ഓരോന്നിനും ഓരോ മാർക്ക് നൽകി എ ഗ്രേഡ് നമുക്കിവിടെ മേടിക്കാൻ കഴിയും. രണ്ടാമത്തെ ചോദ്യം, ചിത്രാനുസാരം വൃക്ഷാണാം ഫലാനാം നാമാനി യോജയിതു. എന്താ പറഞ്ഞിരിക്കുന്നത്? ചിത്രാനുസാരം, ചിത്രമനുസരിച്ച് വൃക്ഷങ്ങളുടെയും പഴങ്ങളുടെയും പേരുകൾ യോജിപ്പിക്കുക. നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചിട്ടുണ്ട്. ആമ്രഹ ആമ്രം, പനസഹ പനസം, ഖർജൂരഹ ഈന്തപ്പഴം, ഖർജൂരഹ ഖർജൂരം. ആ രീതിയിൽ നമ്മൾ മൂന്നാല് വാക്കുകൾ അവിടെ പഠിച്ചിട്ടുണ്ടോ? ഓർക്കുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കൂ എന്തെല്ലാമാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ ആമലകഹ, ആമ്രഹ, ഖർജൂരഹ, പനസഹ, സേവഹ, അഞ്ചെണ്ണം നൽകിയിട്ടുണ്ട്. ഇവിടെ പനസം, സേവം, ആമലകം, ആമ്രം, ഖർജൂരം. അപ്പോൾ ഇവിടെ നമുക്ക് വായിച്ചാൽ തന്നെ അറിയാം ആമലകഹ എന്നതിൻ്റെ പഴം ഏതാണ്? പനസം, ചക്കയാണോ? സേവം ആപ്പിളാണോ? ആമലകം, പേര് കേട്ടാ അറിയാം അല്ലേ? ആമലകഹ ആമലകം. ആമലകം എന്ന് വെച്ചാൽ എന്താണ്? നെല്ലിക്കയാണ്. അപ്പോൾ നെല്ലിക്കയിലേക്ക് ഇത് ചേർക്കുക. ആമ്രഹ നമ്മൾ ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കുന്ന വാക്കാണല്ലേ. ആമ്രഹ എന്ന് വെച്ചാൽ മാവാണ്. മാവിൻ്റെ പഴം എന്താണ്? മാങ്ങ അല്ലേ? മാങ്ങയ്ക്ക് എന്താ പറയുക? പറയൂ, ആമ്രം. ഉത്തമം. അടുത്തത് ഈ വർഷം നമ്മൾ പഠിച്ചൊരു വാക്കാണ് ഖർജൂരഹ. എന്താണ് ഖർജൂരഹ? ഈന്തപ്പന എന്ന് പറയുന്ന വാക്ക് അതാണല്ലേ. പല സ്ഥലത്തും പല പേരുകൾ അറിയപ്പെടുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്നൊരു പേരാണ് ഈന്തപ്പന. ഈന്തപ്പനയുടെ പഴം ഏതാണ്? ഈന്തപ്പഴം. അത് എന്താണ്? ഖർജൂരം. അടുത്തത് പ്ലാവാണ് അല്ലേ? പനസഹ, പ്ലാവ്. പനസത്തിൻ്റെ പഴം ഏതാണ്? പ്ലാവിൻ്റെ പഴം ഏതാണ്? ചക്ക അല്ലേ? ചക്കയ്ക്ക് എന്താ പറയുക? പനസം. ഇതിലേക്ക് വരച്ച് ചേർക്കുക. അവസാനത്തെ സേവഹ, ആപ്പിളിൻ്റെ മരമാണത്. അപ്പോൾ അതിൻ്റെ പഴം സേവം. ഈ രീതിയിൽ എളുപ്പത്തിൽ നമുക്ക് ഇവിടുത്തെ 5 മാർക്കും നേടിയെടുക്കാൻ കഴിയും. മൂന്നാമത്തെ പ്രവർത്തനം നോക്കൂ. സാമോദം ചിത്രാനുസാരം ക്രിയാപദാനി ചിത്വ ലിഖതോ. ചിത്രമനുസരിച്ച് ക്രിയാപദങ്ങൾ എടുത്തെഴുതുക. ക്രിയാപദങ്ങൾ നമുക്കിവിടെ ബോൾഡാക്കിയിട്ട് കറുപ്പിച്ചിട്ട് നൽകിയിട്ടുണ്ട്. സാമോദം വയം പഠാമഹ, സർവേ മിലിത്വ ക്രീഡാമഹ, ഏകീഭൂയ നൃത്യാമഹ, സുന്ദരവിദ്യാലയം ഗച്ഛാമഹ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഐക്യഗീതം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് പഠിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ ചിത്രം നോക്കിയിട്ട് പറയൂ, ഈ കുട്ടികൾ എന്താ ചെയ്യുന്നത്? കയ്യിൽ പുസ്തകം ഉണ്ടല്ലേ. വയം പഠിക്കുന്നു എന്നുള്ളതിന് എന്താ പറയുക? നമ്മൾ പഠിക്കുന്നു എന്നുള്ളതിന്, ഞങ്ങൾ പഠിക്കുന്നു എന്നുള്ളതിന് വയം പഠാമഹ എന്നുള്ളത് എഴുതുക. ഇവിടെ എന്താ കുട്ടികൾ ചെയ്യുന്നത്? കളിക്കുകയാണല്ലേ. അപ്പോൾ വയം കളിക്കുന്നു എന്നുള്ളതിന് ക്രീഡാമഹ, ഞങ്ങൾ കളിക്കുന്നു. ഇവിടെ പോവുകയാണല്ലേ. പോകുന്നുള്ളത് എന്താ പറയുക? പറഞ്ഞോളൂ. പഠാമഹ, ക്രീഡാമഹ കഴിഞ്ഞു, നൃത്യാമഹ, ഗച്ഛാമഹ. ഏതാ വരിക? പോകുന്നുള്ളതിന് ഗച്ഛാമഹ. നാലാമത്തെ വയം എന്താ ചെയ്യുന്നവര്? നൃത്തം ചെയ്യാണല്ലേ. അപ്പോൾ ഏതാ വരിക? ഉത്തമം, നൃത്യാമഹ. അപ്പം ഇത്ര എഴുതി 4 മാർക്ക് വന്നു. അതിലൊരു ചോദ്യം കൂടിയുണ്ട്. എന്താണെന്ന് നോക്കൂ. ജലയാനം വർണ്ണൈഹി ലിംബതു. ജലയാനത്തിന് നിറം കൊടുക്കുക. ജലവാഹനം എന്ന് വെച്ചാൽ വെള്ളത്തിലൂടെ ഓടുന്ന വാഹനം ഏതാണതിൽ? ഉത്തമം, നൗകായ അല്ലേ. നൗകയാണ്. അതിന് നിറം കൊടുക്കുക. ഇതിനെന്താ പറയുക? ലോകയാനം അല്ലെങ്കിൽ ബസ് യാനം, വിമാനം. അപ്പോൾ ഇത് ഈ പാഠഭാഗത്തിൽ നിന്ന് ചിലപ്പോൾ ജലയാനം, ഭൂതലയാനം, കരയിലോടുന്ന വാഹനങ്ങൾ, ആകാശയാനം, അങ്ങനെ തിരിച്ചെഴുതാനൊക്കെ ചിലപ്പോൾ വന്നു വരാം. അപ്പോൾ ആ വണ്ടികളുടെ പേരുകൾ, വാഹനങ്ങളുടെ പേരുകൾ കൃത്യമായിട്ട് പഠിച്ച് വെക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ഇത്രയും എഴുതി കഴിഞ്ഞാൽ 5 മാർക്കായി. നാലാമത്തെ പ്രവർത്തനം നോക്കൂ. ചിത്രം നിരീക്ഷ്യ റിക്തസ്ഥാനാനി പൂരയിതു. ചിത്രം നോക്കിയിട്ട് വിട്ടുപോയ വാക്കുകൾ പൂരിപ്പിക്കുക, വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കുക. അവിടെ ബ്രാക്കറ്റിൽ എന്ത് നൽകിയിട്ടുണ്ട്? ക്രിസ്തുമസ് എന്ന് നൽകിയിട്ടുണ്ട്, സപ്ത എന്നും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിയേ, ഡാഷ് ദിനാശംസാഹ എന്താണ് ഉത്തരം വരിക? ഈ രണ്ടെണ്ണത്തിൽ സപ്ത ദിനാശംസാഹ അങ്ങനെ വയ്ക്കുമോ? ഇല്ല. എന്താ വരിക? ക്രിസ്തുമസ് ദിനാശംസാഹ. നമ്മൾ രണ്ടാമത്തെ പാഠത്തിലോ മൂന്നാമത്തെ പാഠത്തിലോ ഒക്കെ പഠിക്കാനുണ്ട് നമുക്ക് ആശംസകൾ അല്ലേ? അടുത്തത് ചിത്രേ ഡാഷ് നക്ഷത്രാണി സന്ധി. ചിത്രത്തിൽ ഡാഷ് നക്ഷത്രാണി സന്ധി. എത്ര നക്ഷത്രങ്ങളുണ്ട്? ഇവിടെ ഒരു വാക്കേ ഉള്ളൂ, സപ്ത അല്ലേ? സപ്ത തന്നെയാണോ? എനിക്ക് ഏകം ദ്വേ ത്രീണി ചത്വാരി പഞ്ച ഷഡ് സപ്ത അല്ലേ? അപ്പോൾ സപ്ത നക്ഷത്രമാണ്. അവിടെ ഇപ്പോൾ 2 മാർക്ക് നമുക്ക് ഇവിടെ വന്നു. അടുത്ത് പറയുന്നത് ബ്രാക്കറ്റിൽ നിന്ന് ഉചിതമായ പദങ്ങൾ ഉപയോഗിച്ച് സംഭാഷണം പൂർത്തിയാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് വാക്കുകൾ? വായിക്കൂ. ആഗച്ഛതു എന്താ അർത്ഥം? വരൂ. ധന്യവാദ നന്ദി. മൂന്നാമത്തെ നമസ്തേ നമസ്കാരം. നമ്മുടെ ആചാരോപചാര ശബ്ദങ്ങളൊക്കെ നമ്മൾ പഠിക്കാനുണ്ട്. നമസ്തേ, സുപ്രഭാതം, ധന്യവാദ, അതൊക്കെ ഉപയോഗിച്ചുള്ളൊരു പാഠഭാഗം അല്ല, ഒരു പ്രവർത്തനമാണിത്. അപ്പോൾ ജോസഫ് പറഞ്ഞത് നമസ്തേ. അപ്പോൾ നബീലഹ എന്ത് തിരിച്ചു പറയും? ഒരാൾ നമസ്തേ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക? ആഗച്ഛതെന്ന് പറയോ? അതോ ധന്യവാദ എന്ന് പറയോ? നമസ്തേ എന്ന് പറയോ? നമസ്തേ എന്ന് തിരിച്ചു പറയും അല്ലേ? അപ്പോൾ ജോസഫ് പറയണം ക്രിസ്തുമസ് ദിനാഘോഷ അസ്തി. ക്രിസ്തുമസ് ദിനാഘോഷമാണ്. ഭവാൻ നിശ്ചയേന ഡാഷ്, താങ്കൾ തീർച്ചയായും. നമസ്തേ കഴിഞ്ഞു ഈ രണ്ട് വാക്കുകളാണ്. തീർച്ചയായും നന്ദി എന്ന് പറയോ? ഇല്ല, വരൂ അല്ലേ? ആഗച്ഛതു വരൂ. അവൻ നബീൽ പറയണം അഹം നിശ്ചയേന ആഗച്ഛാമി, ഞാൻ എന്ത് ചെയ്യാം, തീർച്ചയായും വരാം എന്ന് പറഞ്ഞു. അപ്പോൾ ജോസഫ് എന്ത് പറഞ്ഞു? ധന്യവാദ, thank you എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൂന്ന് ഉത്തരങ്ങളും മുകളിൽ രണ്ട് ഉത്തരങ്ങളും കൂടി എഴുതി കഴിഞ്ഞാൽ എ ഗ്രേഡ് ഉറപ്പിക്കാം. ഇത് കഴിഞ്ഞാൽ അഞ്ചാമതൊരു പ്രവർത്തനം കൂടിയുണ്ട്. അത് നമ്മുടെ മാഷ ഫോട്ടോ എടുത്തിട്ടില്ല. അഞ്ചാമതൊരു കളർ ചെയ്യാനുള്ള പ്രവർത്തനമാണ് എപ്പോഴും വരാറ്. ആ രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ക്രയോൺസ് കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ എല്ലാ പരീക്ഷയ്ക്കും വയ്ക്കുക, സംസ്കൃതം പരീക്ഷയ്ക്ക് പ്രത്യേകം വയ്ക്കുക. അപ്പോൾ അടുത്ത ചൊവ്വാഴ്ചയാണ് സംസ്കൃതം പരീക്ഷ എന്നാണ്. അപ്പോൾ ഈ വരുന്ന വാർഷിക പരീക്ഷയിൽ, സംസ്കൃതം വാർഷിക പരീക്ഷയിൽ നിങ്ങൾക്കെല്ലാവർക്കും നല്ല രീതിയിൽ എഴുതാൻ കഴിയട്ടെ, എളുപ്പമുള്ള ചോദ്യപേപ്പർ വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് പുനർമിലാമഹ.